കേരളത്തിലെ മുസ്ലിങ്ങളെ അപരവൽക്കരിക്കാൻ വ്യത്യസ്തങ്ങളായ മാർഗങ്ങൾ തേടുന്നത് പോലെ തന്നെ ആനുകൂല്യങ്ങളും അവകാശങ്ങളും ഒരിക്കലും സമുദായത്തിന് ലഭിക്കരുത് എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി തന്നെ പല കുതന്ത്രങ്ങളും കേരളത്തിൽ പോലും പയറ്റിക്കൊണ്ടിരിക്കുന്നതിൻ്റെ തെളിവാണ് ഈ പ്രീണനവാദം. അതായത് മുസ്ലിങ്ങൾ അനർഹമായി സമ്പാദിച്ചു കൊണ്ടിരിക്കുന്നു. വ്യത്യസ്തങ്ങളായ പാർട്ടികളും രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ പൊതുഖജനാവുകളൊക്കെ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുകയും അവർക്ക് ധാരാളമായി അവകാശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്ന് ആരോപണങ്ങളുമായി കാലങ്ങളായി കാലപ്പഴക്കമുള്ള ഒരു ആരോപണമാണ്. എന്നാൽ പുതിയ ഒരു മാന്യദേഹം നമ്മുടെ കേരളത്തെ മലീമസപ്പെടുത്തുന്ന വിധമുള്ള വിഷലിപ്തമായ വാക്കുകൾ കൊണ്ടാണ് അഭിസംബോധന ചെയ്യുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. കേരളത്തിലെ സാമൂഹ്യ നവോത്ഥാന രംഗത്ത് അതിശക്തമായി പ്രവർത്തിച്ച മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും വിസ്മരിക്കാനാവാത്ത ഒരു നാമമാണ് വക്കം മൗലവി റഹിമഹുല്ല. അദ്ദേഹത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ സമാനമായി മറ്റു ഇതര സഹോദരങ്ങൾ പറയുന്ന വാക്ക് തന്നെയാണ് ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവും വക്കം മൗലവി റഹിമഹുല്ലയും കൂടി തോളോട് തോളുരുമി സമൂഹത്തിൻ്റെ നവോത്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചുവെങ്കിൽ ആ ഒരു സാഹോദര്യത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും വർത്തമാനങ്ങളെ ഉയർത്തി കാണിക്കുന്നതിന് പകരമായി ഭിന്നിപ്പിൻ്റെ സ്വരവുമായിട്ടാണ് ബഹുമാന്യനായ വെള്ളാപ്പള്ളി നടേശൻ നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്.
അടിസ്ഥാന വർഗത്തിൽ ഈഴവ പിന്നോക്ക വിഭാഗങ്ങളെ വോട്ട് ഇടതുപക്ഷത്തിന് ഇത്തവണ നഷ്ടപ്പെട്ടു എന്നുള്ളത് നേരാണ്. മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ നോക്കിയപ്പോൾ വന്ന അപകടം എന്താണ്? പ്രീണനം കുറെ കൂടിപ്പോയില്ലേ? ആ പ്രീണനം കൂടിയപ്പോൾ ന്യൂനപക്ഷത്തിൽപ്പെട്ട ഒരുപാട് ക്രിസ്ത്യാനികൾക്ക് പോലും പാർട്ടിയോട് ഒരു വിരോധമുണ്ടായി. ഒരു ന്യൂനപക്ഷക്കാരൻ വന്നാൽ അവന് ഡബിൾ പ്രൊമോഷൻ കൊടുത്ത് അവനെ വേണമെങ്കിൽ LC secretary, അടുത്ത MLA, അടുത്ത മന്ത്രിയാക്കും. അദ്ദേഹത്തിന് പിന്നോക്കക്കാരൻ തല്ലുകൊടുത്ത് ഇതെല്ലാം ആയി വളർത്തിയ ഈ പാർട്ടി അവനെ ലിഫ്റ്റ് ചെയ്യുന്നില്ല.
ഇത് കേവലം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പൊട്ടിമുളച്ച പുതിയ ആരോപണമല്ല. ഈ ഇന്ത്യ മഹാരാജ്യത്തെ മുസ്ലിങ്ങളെ അപരവൽക്കരിക്കാൻ വേണ്ടി സംഘപരിവാര രാഷ്ട്രീയവും വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രങ്ങളും നിരന്തരമായി ആരോപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ആരോപണമാണ് മുസ്ലിങ്ങൾ അനർഹമായി സമ്പാദിക്കുന്നു എന്നത്. സഹോദരങ്ങളെ, അതിന് വെറുതെ പറയുകയല്ല, തെളിവായി നമുക്ക് കാണാൻ സാധിക്കും. സൂചിപ്പിച്ചതുപോലെ തന്നെ മുസ്ലിങ്ങളുടെ പിന്നോക്കാവസ്ഥ കണ്ടെത്തി അതിന് പരിഹാരം നിർദ്ദേശിക്കാൻ വേണ്ടി ഡോക്ടർ മൻമോഹൻ സിംഗ് നിയോഗിച്ചിട്ടുള്ള സച്ചാർ സമിതി ആ റിപ്പോർട്ടിൽ അതിൻ്റെ 11-ാമത്തെ പേജിൽ ഇങ്ങനെ കാണാൻ സാധിക്കും. ഒരേ സമയം രണ്ട് തരം പീഡനമാണ് മുസ്ലിങ്ങൾ ഏൽക്കേണ്ടി വരുന്നത്. ദേശവിരുദ്ധർ എന്ന ആക്ഷേപവും മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്നു എന്ന ആരോപണവും. തങ്ങൾ ദേശവിരുദ്ധരല്ലെന്നും ഭീകരവാദികളല്ലെന്നും ദിവസേന തെളിയിക്കേണ്ട അവസ്ഥയാണ് മുസ്ലിങ്ങൾക്ക് ഇന്നുള്ളത് എന്ന് സച്ചാർ സമിതി ഔദ്യോഗികമായി റിപ്പോർട്ടിൽ പ്രസ്താവിക്കുമ്പോൾ സഹോദരങ്ങളെ, നിഖാബും പർദ്ദയും തൊപ്പിയും താടിയുമെല്ലാം അദ്ദേഹം അതിലൂടെ വരച്ചിടുന്നുണ്ട്. ഇതെല്ലാം സംശയത്തിൻ്റെ നിഴലുകളായിട്ടാണ് സമൂഹത്തിൽ അവതരിപ്പിക്കപ്പെടുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതേപോലെ തന്നെ 2014 2017 ബഹുമാന്യനായ പ്രധാനമന്ത്രി UP തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് അഖിലേഷ് യാദവ് ഗവൺമെൻറ്റിനെതിരെ ഉള്ള ഒരു സംസാരമുണ്ട്. ആ സംസാരം എങ്ങനെയാണ്? ഒരു ഗ്രാമത്തിൽ ഖബർസ്ഥാനി ഉണ്ടെങ്കിൽ അവിടെ ശ്മശാനവും അനുവദിക്കണം. റമദാനിനും ഈദിനും വൈദ്യുതി ഉണ്ടെങ്കിൽ ദീപാവലിക്കും ഹോളിക്കും വൈദ്യുതി നൽകണം. ഈ സംസാരം UP government മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം വൈദ്യുതി നൽകുന്നു എന്ന, മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം ഖബർസ്ഥാനി നൽകുന്നു എന്ന് തോന്നിപ്പിക്കുന്ന വിധമാണ് അദ്ദേഹം സംസാരിച്ചത്. മുസ്ലിങ്ങൾ പ്രീണിപ്പിക്കപ്പെടുന്നു എന്നതിൻ്റെ തെളിവായി, ഈ സംഘപരിവാരങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള അജണ്ടയാണ് എന്നതിൻ്റെ തെളിവായി നമുക്കതിനെ കാണാൻ സാധിക്കും. 2016 ഉത്തരാഖണ്ഡ് സർക്കാരിനെതിരെ ശിവസേന കൊണ്ടുവന്നിട്ടുള്ള ആരോപണവും അതാണ്. ആ സംസ്ഥാനത്തുള്ള മുസ്ലിം ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം വെള്ളിയാഴ്ച 12:30 മുതൽ 2 മണി വരെ അവർക്ക് ഒഴിവാണ്. അത് പ്രാർത്ഥനയ്ക്ക് വേണ്ടി പ്രത്യേകമായി നീക്കിവെച്ച സമയമാണ്. അതിനെ എടുത്തു പറഞ്ഞുകൊണ്ട് ഇത് പ്രീണനമാണെന്ന് പറഞ്ഞതിനെതിരെ സമരം ചെയ്തവരാണ് ശിവസേനക്കാർ. സഹോദരങ്ങളെ, അതുപോലെ തന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങൾക്കെല്ലാം നൽകുന്നു എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളും നമുക്ക് പല ഭാഗങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. അതിലൊന്നാണ് 2021 ഓണക്കാലത്ത് സ്വാഭാവികമായി സഹകരണ വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന വിപണി ഓണച്ചന്ത എന്നാണ് നമ്മളത് പറയാറുള്ളത്. എന്നാൽ ആ ഓണച്ചന്തയോടൊപ്പം മുഹറം ചന്ത എന്ന പേര് നൽകിക്കൊണ്ട് കേരളത്തിലെ സർക്കാർ, ഗവൺമെൻറ് അത്തരമൊരു പ്രീണനമുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളുണ്ടായി. ആ സമയത്ത് BJPയുടെ നേതാവായ PK Krishnadas അതിനെതിരെ ശക്തമായി അതിരൂക്ഷമായി പ്രതിരോധിക്കുകയും സംസാരിക്കുകയും ചെയ്തതായി നമുക്ക് മാധ്യമങ്ങളിലൂടെ വായിക്കാൻ സാധിക്കും. സഹോദരങ്ങൾ, സ്വാഭാവികമായി കൃഷ്ണദാസിൻ്റെ സംസാരമാണത് BJPക്കാരാണെന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഒരുപക്ഷെ ആ വാർത്ത ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായും ന്യൂനപക്ഷമായും ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഭാഗങ്ങളിലെല്ലാം ഈ വാർത്ത പ്രചരിപ്പിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നേരത്തെ keralastory എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് വിശദീകരിച്ചതുപോലെ അവിടെ ബഹുമാന്യനായ VS അച്യുതാനന്ദൻ്റെ ഒരു പരാമർശമാണ് കേരള സ്റ്റോറിയിൽ കേരളം ഒരു തീവ്രവാദത്തിൻ്റെ ഹബ്ബാണെന്ന് പറയാൻ വേണ്ടി ശ്രമിച്ചത് എന്നതുപോലെ തന്നെയാണ് ഈ വാക്കുകളെ ഉത്തരേന്ത്യയിലും മറ്റു സംസ്ഥാനങ്ങളിലുമെല്ലാം മുസ്ലിങ്ങൾക്കെതിരെ ഉപയോഗിച്ചത് എന്നും നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതിലപ്പുറം സമീപകാലത്ത് നടന്നിട്ടുള്ള മറ്റൊരു അത്ഭുതകരമായ സംസാരമുണ്ട്. അത് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ സംസാരമാണ്. വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ചുള്ള സംസാരമാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം മലയാള സാഹിത്യത്തിൽ ഏറെ ആദരിക്കപ്പെടുന്ന ഒരു എഴുത്തുകാരനാണ്, ഒരു സാഹിത്യകാരനാണ്. അദ്ദേഹത്തിൻ്റെ ഭാഷയുടെ പ്രത്യേകതയും അദ്ദേഹത്തിൻ്റെ ശൈലിയും പുസ്തകവുമെല്ലാം വളരെ സുപരിചിതമാണ് മലയാളികൾക്ക്. എന്നാൽ അദ്ദേഹത്തെ പോലും ജൂലൈ 5-ന് ബഷീർ ദിനമെന്ന് ആഘോഷിക്കാനുള്ള കാരണം അത് പ്രീണന രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ് എന്ന് പി സുജാതൻ ആരോപിക്കുന്ന രംഗവും നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ പറഞ്ഞു വന്നത് എല്ലാം മുസ്ലിങ്ങൾക്ക് നൽകുകയാണ്, മുസ്ലിങ്ങൾ അനർഹമായി നേടിക്കൊണ്ടിരിക്കുകയാണ്, അധികാരവും സമ്പത്തും അതുപോലെയുള്ള അവകാശങ്ങളുമെല്ലാം നേടിക്കൊണ്ടിരിക്കുന്നു എന്ന ആരോപണം കേവലം വെള്ളാപ്പള്ളി നടേശൻ്റെത് മാത്രമല്ല. കഴിഞ്ഞ കാലങ്ങളിൽ സംഘപരിവാരങ്ങൾ എടുത്തുദ്ധരിക്കുന്നുവെങ്കിൽ ഇവിടെയുള്ള മതേതര മുഖങ്ങൾ എന്നറിയപ്പെടുന്ന ആളുകൾ പോലും അത്തരം വാർത്തകളുമായി കടന്നു വരുമ്പോഴാണ് ഈ ചർച്ചയ്ക്ക് പ്രസക്തിയാകുന്നത്. എന്നാൽ എന്താണ് അതിൻ്റെ വാസ്തവം? അതിൻ്റെ വസ്തുത കൂടി വിശദീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. സഹോദരങ്ങളെ, കേരളത്തിൽ സമകാലിക സാഹചര്യത്തിൽ 3 പഠനങ്ങളാണ് ഇത് സംബന്ധമായിട്ട് ഉള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതിലൊന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ സച്ചാർ സമിതിയുടെ റിപ്പോർട്ടാണ്. അതിൽ അദ്ദേഹം മുസ്ലിങ്ങളുടെ ദയനീയമായ അവസ്ഥകളെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്കൂൾ വിദ്യാഭ്യാസം 4% മാത്രമാണ് എന്നാണ്. അങ്ങനെ 4% മാത്രമാകാനുള്ള കാരണം, വിദ്യാഭ്യാസവുമായി വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് പോകുമ്പോൾ അവർക്ക് പട്ടിണിയും പരിവട്ടങ്ങളുമായി പ്രയാസങ്ങളുണ്ടാകുമ്പോൾ അവർക്ക് വിദ്യാഭ്യാസത്തിൻ്റെ ഉപകരണങ്ങൾ വാങ്ങാൻ സാധിക്കാതെ വരുമ്പോൾ ഇടയ്ക്ക് കൊഴിഞ്ഞു പോക്കുണ്ടാവുകയാണ്. മുസ്ലിം സമുദായത്തിലാണ് കൂടുതൽ കൊഴിഞ്ഞു പോക്കുണ്ടാകുന്നത് എന്നതാണ് സച്ചാർ സമിതിയുടെ കണ്ടെത്തൽ. അതേപോലെ സർക്കാർ തലങ്ങളിലുള്ള ജോലി 4.9% മാത്രമാണ് മുസ്ലിങ്ങൾക്കുള്ളത് എന്നതാണ്. സുരക്ഷാ സേനയിലാവട്ടെ 3.2%, ജില്ലാ ന്യായാധിപന്മാരിൽ 2.7% മാത്രമാണ്. എന്നാൽ അനാവശ്യമായ കേസുകൾ ചാർത്തിക്കൊണ്ട് തടവറകളിൽ അടച്ചിടുന്ന കുറ്റവാളികളുടെ എണ്ണം മുസ്ലിങ്ങളുടേതാണ് കൂടുതലെന്ന് അദ്ദേഹം പ്രത്യേകമായി പരാമർശിക്കുന്നുണ്ട്. അനാവശ്യമായി യാതൊരു തരത്തിലും കുറ്റം ചെയ്യാഞ്ഞിട്ട് പോലും കുറ്റം ചെയ്തു എന്ന് വരുത്തി തീർത്തുകൊണ്ട് തടവറകളിൽ അടച്ചിടുന്ന യുവാക്കളുടെ എണ്ണം മുസ്ലിങ്ങളുടേതാണ് കൂടുതലെന്ന് അദ്ദേഹം അതിൽ ആ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. ഇതാണ് മുസ്ലിങ്ങളുടെ ദയനീയമായ അവസ്ഥ. ഇനി നമ്മുടെ കേരളത്തിൽ ഇത് നടപ്പിലാക്കാൻ വേണ്ടി നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ പാലോളി മുഹമ്മദ് കുട്ടി കമ്മിറ്റിയുടെ ആ ഒരു പ്രവർത്തനവും റിപ്പോർട്ടും നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ പറയുന്നത്, സർക്കാർ സമിതി റിപ്പോർട്ടിൽ അവതരിപ്പിച്ചിട്ടുള്ള എല്ലാ ദയനീയമായ കാര്യങ്ങളും പ്രത്യേകം പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു, സർക്കാർ സർവീസിൽ കേവലം മുസ്ലിങ്ങൾ കേരളത്തിൽ 11% മാത്രമാണ് എന്നാണ് പാലോളി കമ്മിറ്റി നമ്മോട് പറയുന്നത്. അതേപോലെ തന്നെ മുസ്ലിങ്ങൾ കൂടുതലുള്ള സ്ഥലങ്ങളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കുറവാണ് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. നമുക്കറിയാം, മലബാർ ജില്ലകളിൽ +1-ന്റെയും +2-ന്റെയും സീറ്റുകളുടെ ആ ഒരു വിവാദവും ചർച്ചയും നമ്മളിപ്പോൾ സമീപ സമയത്ത് കാണുകയുണ്ടായി. വർഷങ്ങളായി ആ ഒരു വിഷമം നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങൾ കൂടുതൽ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിൽ അത്തരം സൗകര്യങ്ങൾ തുടച്ചു മാറ്റപ്പെട്ടിട്ടുണ്ട് എന്ന് പാലോളി കമ്മിറ്റിയാണ് അദ്ദേഹം വിശദീകരിക്കുന്നത് എന്നത് നാം മനസ്സിലാക്കണം. സഹോദരങ്ങളെ, മൂന്നാമത്തെ ഒരു പഠനമെന്ന് പറയുന്നത് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ 2006 നടത്തിയിട്ടുള്ള പഠനമാണ്. അതിൽ മുസ്ലിങ്ങളുടെ പോപ്പുലേഷൻ 27% എന്ന് വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത്, ക്രിസ്ത്യാനികൾ 18.3% ആളുകളാണെങ്കിൽ അവർ ഉദ്യോഗ തലങ്ങളിൽ അവരുടെ എണ്ണം 20.6%. പോസിറ്റീവ് അഥവാ 11% അവർ അധികമാണ്. ഉദ്യോഗ തലങ്ങളിൽ ക്രിസ്ത്യാനികൾ 11% അധികമാണ് എന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പഠന റിപ്പോർട്ടിൽ കാണാൻ സാധിക്കും. മുസ്ലിങ്ങളാവട്ടെ 26.9% പോപ്പുലേഷൻ. എന്നാൽ ഉദ്യോഗ തലങ്ങളിൽ അവരുടെ പങ്കാളിത്തം 11.4%. 136% പിന്നിലാണ് മുസ്ലിങ്ങളെന്ന് പ്രത്യേകമായി ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എടുത്തുദ്ധരിക്കുന്നുണ്ട്. അതുപോലെ നായർ സമുദായത്തിന്റെ, മറ്റു പിന്നോക്ക ഹിന്ദുക്കളുടെ, ഈഴവരുടെ, മറ്റു പിന്നോക്ക വിഭാഗങ്ങളുടെ, പട്ടികജാതിയുടെ, പട്ടികവർഗത്തിന്റെ ഇതിന്റെയൊക്കെ കണക്ക് കൃത്യമായി ഇതാ നമ്മുടെ സ്ക്രീനിൽ നമുക്ക് കാണാൻ സാധിക്കും. സഹോദരങ്ങളെ, ഇവിടെ പ്രത്യേകം പരാമർശിക്കേണ്ട കാര്യം, അനർഹമായി നേടി എന്ന് ആരോപിക്കപ്പെടുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് യഥാർത്ഥത്തിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പഠന റിപ്പോർട്ടിൽ 136% പിന്നിലാണ് മുസ്ലിങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ എത്രമാത്രം പ്രയാസപ്പെടുന്നുണ്ട് എന്നത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. സഹോദരങ്ങൾ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പഠന റിപ്പോർട്ട് എന്ന് പറയുന്നത് Kerala State Commission for Backward Classes എന്ന് പറയുന്ന ഒരു അന്വേഷണ കമ്മീഷൻ, അതിന്റെ റിപ്പോർട്ട് ഇങ്ങനെ നമുക്ക് വായിക്കാൻ സാധിക്കും. 2024 ജൂൺ 19 വരെയാണ് അതിന്റെ റിപ്പോർട്ട് കാലയളവ് എന്നെല്ലാം വിശദീകരണത്തിൽ കാണാൻ സാധിക്കും. ബഹുമാന്യനായ P Ubaidulla MLA അദ്ദേഹത്തിന്റെ ചോദ്യത്തിന് മറുപടിയായി നിയമസഭയിൽ അവതരിപ്പിച്ചുള്ള കണക്കാണ്. സർക്കാർ ജീവനക്കാരുടെ എണ്ണം പറയുന്നുണ്ട്. 5,45,423 എണ്ണമാണ് സർക്കാർ ജീവനക്കാരുള്ളത്. അതിൽ ഹിന്ദു മുന്നോക്ക വിഭാഗത്തെക്കുറിച്ച് പറയുന്നു 1,08,012 പേർ. അതുപോലെ ബ്രാഹ്മണരെ കുറിച്ച് പറയുന്നു 7,112. അതുപോലെ മുന്നോക്ക ക്രിസ്ത്യാനികൾ 73,714. ക്രിസ്ത്യാനികൾ 99,583. അതിന്റെ ശതമാന കണക്കും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഞാൻ വിശദീകരിക്കുന്നില്ല. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം 73,774 മുസ്ലിങ്ങളാണ് ഉദ്യോഗതലങ്ങളിലുള്ളത്. കേവലം 13.5% മാത്രമാണ് പ്രാതിനിധ്യമുള്ളത് എന്നതാണ് ഈ കണക്കുകൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയത് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. സഹോദരങ്ങളെ, യഥാർത്ഥത്തിൽ അവിടെയും 103% പിന്നിലാണ് ഇപ്പോഴും മുസ്ലിങ്ങൾ എന്ന് പറയുമ്പോൾ ഭരണരംഗത്ത്, അതുപോലെ തന്നെ സർക്കാർ ഉദ്യോഗങ്ങളിൽ, വിദ്യാഭ്യാസ തലങ്ങളിൽ, സാമ്പത്തിക തലങ്ങളിൽ ഏറെ പിന്നോക്കം നിൽക്കുന്ന ഈ സമുദായത്തെ വീണ്ടും അധപ്പതിപ്പിക്കാനും അടിച്ചമർത്താനുമുള്ള ശ്രമങ്ങൾ ഭരണരംഗത്തു നിന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പൊതുബോധം അതിനുവേണ്ടി രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്ന തിരിച്ചറിവ് നമ്മളിൽ ഉണ്ടാകണമെന്ന് സൂചിപ്പിക്കാനാണ്. ഇതെല്ലാം നമ്മളോട് ആക്ഷേപിക്കുന്ന സമയങ്ങളിൽ, നമ്മളോട് ആരോപിക്കുന്ന സമയത്ത് കൃത്യമായ മറുപടി പറയാനും അതേപോലെ തന്നെ ഭരണാധികാരികളെ ഈ കാര്യങ്ങളെ അവരെ ഉണർത്താനും അവരെ ബോധവൽക്കരിക്കാനും അവരെ ഈ വിഷയത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊണ്ടുവരാനും നമുക്ക് സാധിക്കണമെന്നത് കൊണ്ട് മാത്രമാണ് ഈ കാര്യം സൂചിപ്പിക്കുന്നത്. വീണ്ടും ഞാൻ ആവർത്തിക്കുന്നത്, യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ അനർഹമായി ഒന്നും നേടിയിട്ടില്ല എന്ന് മാത്രമല്ല, വളരെ പിന്നോക്കമാണ്. അർഹമായതെല്ലാം അത് എടുത്തു മാറ്റിക്കൊണ്ടിരിക്കുന്ന ദയനീയമായ ഒരു സാഹചര്യമുണ്ട്. അതിനെതിരെ ശക്തമായ ഒരു ചിന്തയും ബോധവും നമ്മളിൽ ഉണ്ടാകണം. അതോടൊപ്പം തന്നെ ഭരണാധികാരികളെ അവരുടെ ശ്രദ്ധ കൂടി ഇതിലേക്ക് ക്ഷണിക്കണമെന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.